ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് തട്ടി നമുക്ക് വറുത്ത് കൊടുക്കാം. നല്ല കളറിൽ ചുവക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ മതി. അതൊന്ന് ചെറിയ കളർ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഉണക്കമുന്തിരിങ്ങ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ഞാൻ കഴുകി ഇട്ട് കൊടുക്കുകയാണ് ഞാനത്. രണ്ടും കൂടി ഒരുമിച്ച് നമുക്ക് വറുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് മുന്തിരി കരിഞ്ഞതല്ല, കറുത്ത മുന്തിരിയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതേ നെയ്യിലേക്ക് തന്നെ ഇത് റവയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് റവയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ല ചോപ്പിച്ച് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കയ്യിൽ റവ വാരുമ്പോൾ നല്ല ചൂടായിരിക്കും. അത്രയാവുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിന് പാല് എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒഴിക്കുന്ന പാലിൽ ഈ റവ വെന്ത് കിട്ടണം, അതിലേക്ക് വേണ്ടിയാണ്. ഇത് കാച്ചിയ പാലാണ്, പച്ച പാലല്ല. പാൽ ഒഴിച്ച് ഇളക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റൗവിനെ സിമ്മിലാക്കി വെച്ച് കൊടുക്കണം. അവയെല്ലാം വെന്ത് ഇതാ കട്ടയായിരിക്കുകയാണ്. ഇത് നമുക്ക് കട്ടയൊന്നും ഇല്ലാതെയാണ് എടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമുക്ക് സ്മാഷ് വെച്ച് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് കട്ടയ ഇത് സ്റ്റൗ കത്തിച്ച് തന്നെ വെച്ചിട്ടുള്ളത്, അത് കണക്കാക്കി നമ്മളിത് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലാ കട്ടയും ഉടച്ചെടുക്കും. ഇതുപോലെയാണ് ഉടച്ചെടുക്കേണ്ടത്. ഇനി എന്നിട്ട് ഇതിനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് നമുക്ക് കരണ്ടി കൊണ്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം കുറച്ച് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് പഞ്ചസാരയാണ്. ഞാൻ ആ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് രണ്ട് ഏലക്ക കൂടി ഇട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റവയുടെ ചൂടിൽ തന്നെ പഞ്ചസാര പൊടിയെ തട്ടി നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ പഞ്ചസാര ഈ ചൂടിയിരുന്ന് മെൽറ്റായി വരും. പഞ്ചസാരയും റവയും എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് അതിനെ കുറച്ച് കൈ കൊണ്ട് എടുത്ത് നമ്മൾ ഉരുട്ടി നോക്കണം. ഉരുട്ടി നോക്കുമ്പോൾ നല്ലതായിട്ട് ഉരുണ്ട് വരണം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടിനെയും മുന്തിരിങ്ങയും കൂടി ഇതിലേക്ക് തട്ടി എല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് ഷേപ്പ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു പാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബൗളായാലും കുഴപ്പമില്ല. അതെടുത്ത് അതിനകത്ത് വെച്ച് നന്നായിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ നല്ല ഷേപ്പായിരിക്കും. നിങ്ങൾക്ക് നെയ്യ് കുറവാണെങ്കിൽ കുറച്ച് നെയ്യ് ചൂടാക്കി ഒഴിച്ചു കൊടുത്താലും മതി. ഷേപ്പാണ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതിനെയും കൂടി നമുക്ക് ചെയ്തെടുക്കാം. നല്ലൊരു റവ ലഡുവാണ് ഇത്. ഇപ്പം ചെയ്തതായത് കൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്. ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ അത് നല്ല സെറ്റായിരിക്കും. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിൽ ചെയ്യുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.